ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി കൂന്തൽ നിറച്ചതാണ്. ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കൂന്തൽ നിറച്ചതാണ്. ഇൻസ്റ്റ തുറന്നാലും റീൽസ് തുറന്നാലും ഒക്കെ ഇതാ കാണുന്നത്. അപ്പോൾ പിന്നെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഈ കൂന്തൽ കറി വെച്ച ബാക്കി ഉണ്ടായിട്ടുണ്ടായിനി. അപ്പോൾ ഇതിനായിട്ട് മാറ്റി വെച്ചതാണ്. അങ്ങനെ അതിൻ്റെ സൈഡ് ഭാഗവും തലഭാഗമൊക്കെ ഒന്ന് ചെറുതാക്കി കട്ടാക്കിയിട്ട് ഒന്ന് ഉപ്പും മുളകും ഒന്ന് പുരട്ടിയ ശേഷം നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതാ പാനിലേക്ക് ഓയിൽ ഒഴിച്ചതിന് ശേഷം ആ ഒരു ഭാഗം മാത്രം ചെറുതാക്കി കട്ടാക്കണം കേട്ടോ. എന്നിട്ട് അതൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ചെമ്മീനും കൂന്തലും പെട്ടെന്ന് ഫ്രൈ നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. ഞാൻ മുമ്പേ വിചാരിക്കല് കൂന്തലൊക്കെ നല്ല ടൈം വേണമെന്ന്, പക്ഷെ കൂന്തലെല്ലാം പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. കുറേ ടൈം കൊടുത്തു കഴിഞ്ഞാൽ അത് റബ്ബർ പോലെ ആവും. അപ്പോൾ ഇതാ നമ്മുടെ കൂന്തലൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതേ പാനിൽ തന്നെ ഞാൻ ഓയിൽ ഒഴിച്ചതിന് ശേഷം രണ്ട് വലിയ ഉള്ളി എടുത്തിട്ട് ഒന്ന് ചെറുതാക്കി കട്ടാക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഈ ഉള്ളി നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് എരിവിനനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതേപോലെ അര ടീസ്പൂണ് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഇനിയൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് വഴന്ന് വരണം. അപ്പോൾ ഇതാ ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഒരു ഫ്രൈ ചെയ്ത കൂന്തൽ കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഫില്ലിങ് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പറഞ്ഞത് ചെറുതായിട്ട് അരിയണം കേട്ടോ ഉള്ളിയൊക്കെ. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങ മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ട്. തേങ്ങയും കൂടി കടിക്കുമ്പോഴുള്ള ഒരു ടേസ്റ്റ് വേറെ തന്നെ ലെവലാണ്. അപ്പോൾ ഇനി ഇതാ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ചൂടാറിയ ശേഷം നമ്മുടെ കൂന്തലിലേക്ക് നിറച്ചു കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു മീഡിയം സൈസാണ് കേട്ടോ. അല്ലാതെ വലുതെടുക്കാണ്ടിരിക്കലാണ് ഏറ്റവും നല്ലത്. കാരണം നമുക്ക് കുറേ പിന്നെ ഫില്ലിങ് അതിൽ പിന്നെ വെച്ച് കൊടുക്കേണ്ടി വരും. ചെറുതാവുമ്പോൾ നമുക്ക് അത്ര പ്രശ്നം വരില്ല. അതുകൊണ്ട് ഒരു മീഡിയം സൈസാണ് കേട്ടോ ഞാൻ ഇവിടെ എടുത്തത്. അപ്പോൾ ഇതാ ഞാനിങ്ങനെ ഒരു ടൂപ്പിക്ക് കൊണ്ടിട്ട് ലോക്കാക്കി വെച്ചിട്ടുണ്ട്. ഫുള്ളായിട്ട് നിറച്ച് കൊടുക്കണ്ട, ചെറിയ ഒരു മുക്കാൽ ഭാഗം മാത്രം വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇതേപോലെ ടൂപ്പിക്ക് കൊണ്ട് ഇങ്ങനെ ഒരു സൈഡ് ലോക്കാക്കി കൊടുക്കുക. നമ്മുടെ കൂന്തൽ നിറച്ചത് ഇവിടെ റെഡിയായി. ഇനി നമുക്കിതൊന്ന് മുളകിൽ ഒന്നിട്ട് പൊരിക്കണം. അതിനായിട്ട് ഒരു 2 ടീസ്പൂൺ മുളകും കുറച്ച് ഉപ്പും 1/4 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കുറച്ച് വെള്ളം കൂടി ഒന്ന് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതേ പാനിൽ തന്നെ നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് ഓരോന്നായിട്ട് നമുക്ക് ഇത് മുളകിലേക്ക് മുക്കിയിട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്. പിന്നെ ഒന്ന് അടച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനൊന്ന് അടച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത് അതിൽ വെള്ളം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് കൂന്തൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ചെമ്മീനും കൂന്തലൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഒരു സാധനമാണ് കേട്ടോ. ഞാൻ മുമ്പേ വിചാരിക്കൽ കൂന്തലിനെല്ലാം കുറേ ടൈം വേണം, കുറേ ടൈം കൊടുത്താൽ അത് റബ്ബർ പോലെ ആയിട്ട് അതിൻ്റെ ടേസ്റ്റ് മൊത്തം മാറും. അതുകൊണ്ട് ചെറിയൊരു കുക്കിംഗ് ടൈമേ കൂന്തലിനും ചെമ്മീനും ഒക്കെ വേണ്ടത്. അപ്പോൾ ഇതാ നമ്മുടെ കൂന്തൽ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.